ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് ട്ടാ. ഈ വീഡിയോ ഞാൻ ന്യൂജൻ സുഹൃത്തുക്കളിലേക്കാണ് സമർപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒളപ്പൻ വീഡിയോ കേട്ടാ. നോക്കിയേ, എൻ്റെ ബാക്കിൽ എൻ്റെ ബാക്കിലൊരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട് കേട്ടാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മോഡല് lametta. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് അധികവും ഈ ഓട്ടോയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവരായിരിക്കും. അവരുടെ അറിവിലേക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ദേ കിടക്കണ നമ്മുടെ മൊഞ്ചൻ കുട്ടൻ അമ്പോ, അതേ കിടക്കണ നോക്കിയേ, lametta. പൊളപ്പൻ സംഭവം ഉണ്ടോ നോക്കിയേ. ആ, ആ, ആ. നോക്കിയേ, പഴയകാല ഓർമ്മകളുടെ ഒരു സ്മരണ ട്ടാ. നോക്കിയേ, അടിപൊളിയായിട്ടാണ് ട്ടാ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഹായ് സുഹൃത്തുക്കളെ, നോക്കിയേ, lametta ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മോഡലാണ് ട്ടാ. ഈ ഓട്ടോയെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് എൻ്റെ പഴയകാല ഓർമ്മകൾ നിങ്ങളോട് ഞാനൊന്ന് വിവരിക്കാം. എൻ്റെ വാപ്പ ഓടിച്ചു കൊണ്ടിരുന്ന ഓട്ടോറിക്ഷ ഈ മോഡൽ ഓട്ടോറിക്ഷയാണ് കേട്ടാ, lametta. ജീവിതത്തിൽ ആദ്യമായി വാഹനം ഓടിക്കാൻ പഠിക്കുന്നത് ഈ മോഡൽ ഓട്ടോറിക്ഷയിലൂടെയായിരുന്നു. കാരണം എൻ്റെ വാപ്പ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളായിരുന്നു. എൻ്റെ വാപ്പ വീട്ടിൽ വരുന്ന ഒഴിവ് സമയങ്ങളിൽ ഈ ഓട്ടോറിക്ഷ ഞാൻ എടുത്ത് ഓടിച്ച് പഠിച്ച് അങ്ങനെയാണ് ഞാൻ ഈ auto ഫീൽഡിലേക്ക് വരുന്നത്. അപ്പൊ ഈ ഓട്ടോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ദേ നമ്മുടെ അടുത്ത് തന്നെ ഒരു മച്ചാൻ നിപ്പുണ്ട് കേട്ടാ. ആ മച്ചാനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് മച്ചാനെ, പൊളിച്ചല്ല സംഭവം. ഏ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് എയ്ഡൽ ജോസഫ്, പാലാട്ടാണ് സ്ഥലം.
ഏ അതല്ലേ, ഓക്കെ.
ആ,
ഈ ഓട്ടോറിക്ഷ ആരുടെയാണ്?
എൻ്റെ അങ്കിളുടെയാണ്, Anand എന്നാണ് അങ്കിളുടെ പേര്.
അതല്ലേ അതല്ലേ.
അങ്കിളുടെ സ്ഥലം കളമശ്ശേരിയാണ്.
അപ്പൊ Anand സാറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കുറച്ച് ബിസി ആയതിനെ കൊണ്ട് എയ്ഡലിനെ വിട്ടേക്കണേ കേട്ടാ. അപ്പൊ എയ്ഡലിനോട് തന്നെ നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ഏത് മോഡലാണ് ഇത്?
നയൻറ്റീൻ സെവൻറ്റി ഫോർ ആണ് വണ്ടി.
അതല്ലേ,
ഇപ്പൊ കറക്റ്റ് അമ്പത് കൊല്ലമായി, അമ്പത് കൊല്ലമായി.
കറക്റ്റ് അമ്പത് കൊല്ലമായില്ലേ. അപ്പൊ അമ്പത് വയസ്സുള്ള ഓട്ടോറിക്ഷ കേട്ടാ ഈ കാണുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, പൊളിയല്ലേ? ഇപ്പോഴും നല്ല അടിപൊളി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് കൊണ്ട് നടക്കുന്നത്. നോക്കിയേ, ബാക്കിലെ ബമ്പറൊക്കെ നോക്കിയേ, കെ എൽ എഫ് ലൈറ്റ് നോക്കിയേ, ബ്രേക്ക് ലൈറ്റ് നോക്കിയേ, പൊളപ്പൻ. അതുപോലെ തന്നെ മഡ്ഗാർഡ് നോക്കിയേ.
എയർ ഫിൽറ്റർ ഓക്കെ, ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഹോൺ ഗ്രില്ല്, മൊത്തത്തിലൊരു ഇടുക്കാച്ചി ലുക്കാണ് ട്ടാ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് കിക്കർ സ്റ്റാർട്ടിങ് ആണ് ട്ടാ. ഓക്കെ, കിക്കറാണ് ഈ കാണുന്നത്. എന്നാ നമുക്ക് അകത്തെ ഡ്രൈവർ ഭാഗം സൈഡുകളൊക്കെ ഒന്ന് നോക്കാം. സൈഡിൽ സ്പീഡോമീറ്റർ ഒറിജിനൽ അല്ലാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, നമുക്ക് സ്പീഡ് ഓട്ടോ വരുന്ന ജീപ്പിന്റെ പഴയ മോഡൽ ജീപ്പിന്റെ ആണ്. പിന്നെ നമുക്ക് വൈപ്പേഴ്സ് വരുന്നത് മാനുവൽ വൈപ്പേഴ്സ് ആണ്.
ഓ,
അല്ല, മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല.
മഴ പെയ്യുമ്പോ കൈ കൊണ്ട് വൈപ്പർ ചെയ്യേണ്ടി വരും.
കയ്യും കൊണ്ട് നമ്മൾ തന്നെ ചെയ്യണം. ആ, പിന്നെ ലിവേഴ്സ് തന്നെയാണെങ്കിൽ ഈ വരുന്നതാണ് ഹാൻഡ് ബ്രേക്കിന്റെ ലിവർ.
അതുപോലെ തന്നെ
ഈ അപ്പുറത്ത് വരുന്ന ബ്രേക്കിന്റെ ആണ് വരുന്നത്, ആ സൈഡിൽ വരുന്നത്.
ബ്രേക്ക് ബ്രേക്ക് പെഡല്.
ആ, പിന്നെ നമുക്ക് കിക്കറിന്റെ ലിവറാണ് ഈ വരുന്നത്.
ഓ, കാല് വെച്ച് അടിച്ച് സ്റ്റാർട്ട് സ്റ്റാർട്ട് ആക്കേണ്ടി വരും അല്ലേ?
പിന്നെ ഇവിടെ തന്നെ അതെ, സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അടുത്ത ലിവർ നമുക്ക് റിവേഴ്സിന്റെ ആണ് ഈ വരുന്നത്.
റിവേഴ്സ്. ആ ഓക്കെ. പിന്നെ ഇത് പാസഞ്ചർ കപ്പാസിറ്റി രണ്ടുപേരല്ലേ?
അതെ, രണ്ടുപേർക്ക് നല്ല കംഫർട്ടായിട്ട് ഇരുന്ന് പോകാന്നുള്ളൂ
ഉം നോക്കിയേ, ഇത് ഇന്റീരിയൽ വർക്കൊക്കെ നോക്കിയേ, ഇപ്പോഴും ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്റീരിയൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നോക്കിയേ,
വണ്ടി.
ഈ കാരിയർ വന്നപ്പോഴാണ് ട്ടാ അടിപൊളി ലുക്കായത്. നോക്കിയേ, സൂപ്പർ ലുക്കാണ് ട്ടാ. എടാ, ഇതിന്റെ എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ നമുക്ക്?
ആ, എഞ്ചിൻ വരുന്ന സീറ്റിന്റെ അടിയിലായിട്ടാണ് നമുക്ക് വരുന്നത്. ഫ്രണ്ട് എഞ്ചിനാണ് വരുന്നത്.
ആ ഓ ഓ ഓ ഇത് ഏത് കമ്പനി എഞ്ചിനാണ്?
ഇന്നസെന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെയാണ് എഞ്ചിൻ വരുന്നത്.
ആ
സി സി ആണെങ്കിൽ വൺ സെവൻറ്റി ഫൈവ് സി സിയും one point seven five horse പവറാണ് ഇതിന്റെ പവർ.
ആ ഓ ഓ നോക്കിയേ, അല്ലേ, എഞ്ചിൻ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് ഓടിക്കാൻ പറ്റൂല. ഒരു അഞ്ചാറ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ സ്റ്റക്കാവും. അതായത് സിലിണ്ടറും പിസ്റ്റണും സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തണുത്തതിന് ശേഷമേ പിന്നീട് സ്റ്റാർട്ട് ആവുകയുള്ളൂ. അപ്പൊ ആ യാത്രാ സമയങ്ങളിൽ അതൊരു ബുദ്ധിമുട്ടായിരുന്നു അല്ലേ പാസഞ്ചർക്ക്?
അതെ
കാർബേറ്റർ അല്ലേ ഇത്?
അതെ, കാർബറേറ്ററാണ് ആ വരുന്ന, അവിടെ വരുന്ന കാർബറേറ്റർ.
കാർബേറ്റർ.
നമുക്ക് ഇവിടെ വരുന്ന ഈ ഒരു കേബിളാണ് ചോക്കിന്റെ കേബിളായിട്ട് വരുന്നത്.
ഓ, അതാണല്ലേ ചോക്ക്.
ഇത് ചോക്കിന്റെ ആണ് വരുന്നത്.
ആ, അപ്പോഴും കിക്കർ അടിക്കാൻ നേരത്തെ എപ്പോഴും ചോക്ക് വലിക്കേണ്ടി വരുമോ?
ഇത് നമുക്കൊരു മൂന്നാല് ദിവസം എടുത്തില്ലെങ്കിൽ മാത്രമേ ചോക്കിന്റെ ആവശ്യം വരുള്ളൂ, അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റാർട്ട് ആവേണ്ടി വരും.
വരുള്ളൂ അല്ലേ? ഓ ഓ ഓ ഇന്നൊന്ന് കിക്കർ ഒന്ന് അടിക്കോ, ഒന്ന് കാണട്ടെ.
ആ
സ്റ്റാർട്ട് ആക്കണ്ട കേട്ടാ, കിക്കർ അടിച്ചാ മതി. താക്കോൽ ഓഫ് ചെയ്തേക്ക്.
ആഹാ
കേറി അടിച്ചോ, കേറി അടിച്ചോ.
ആ പിന്നെ ന്യൂട്രലിലേക്ക് ആക്കണം ആദ്യം.
അതല്ലേ, ഓക്കേ.
ഏ
പിന്നെ ഇവിടെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ, നമുക്ക് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ കയറാൻ വേണ്ടിയാണ് ഇത് ചെയ്തേക്കണത്. അപ്പൊ ഇതും ആ സൈഡിൽ വരുന്ന ആ ഗാർഡെല്ലാം കസ്റ്റം ചെയ്തേക്കണേണ്.
ഓ അതല്ലേ, ഏ കാർഡ്.
ഇത് ഇപ്പൊ നമുക്ക് ശരിക്കും ഇത് രണ്ട് സൈഡും ഓപ്പൺ ആയിരിക്കും.
ആ ഓ
നമ്മൾ പിള്ളേരൊക്കെ പിള്ളേരൊക്കെ പോകുമ്പോ സേഫ്റ്റിക്ക് വേണ്ടി ഇത് കസ്റ്റം, പിന്നെ ഇതും കാരിയർ എല്ലാം കൂടിയാണ് നമ്മൾ ചെയ്തത്.
അതെല്ലേ. ഓ ഇതെന്താ ടൂൾ ബോക്സ് ആണിത്?
ആ നമുക്ക് അത്യാവശ്യം ചെറിയ ടൂൾ ബോക്സ് ഒക്കെയാണ് വെച്ചേക്കുന്നത്.
അതല്ലേ. പിന്നെ സെൻസൈഡ് ഇതിന്റെ ഒറിജിനൽ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഒറിജിനൽ തന്നെ വെച്ചേക്കണം.
ഒറിജിനൽ സെൻസൈഡ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെഡ്ലൈറ്റ് എന്തിനാ കൊടുത്തിരിക്കുന്നത്?
ഹെഡ്ലൈറ്റ് അംബാസിഡറിന്റെ ഹെഡ്ലൈറ്റ് ആണ് നമ്മൾ കയറ്റിയേക്കണത്.
കൊടുത്തിരിക്കുന്നത് മഡ്ഗാർഡാ?
മഡ്ഗാർഡ് എല്ലാം ഒറിജിനലാണ്.
ഒറിജിനൽ അല്ലേ?
മഡ്ഗാർഡ്, ഹോൺ ഗ്രില്ലെല്ലാം ഒറിജിനൽ തന്നെ.
ഒറിജിനലാണ്. എയ്ഡൽ, ഇപ്പൊ ഇത് എന്തൊക്കെ പർപ്പസിനാ ഉപയോഗിക്കുന്നത്?
നമ്മ ഇപ്പൊ ഇത് ഉപയോഗിക്കണ നമുക്ക് ഓരോ ഇവന്റിനും ഫോട്ടോഷൂട്ടിനൊക്കെ കൊടുക്കാന്നുള്ള ഇതിൻ്റെ അകത്താണ് നമ്മൾ ഉപയോഗിക്കണത്. പിന്നെ അതെ, പിന്നെ വീക്കെൻഡ് റൈഡ് മാത്രം, വീക്കെൻഡ് ആയിട്ടുള്ള യൂസിനും ചെറിയ മീറ്റപ്പിന് പോകാനൊക്കെയാണ് നമ്മ ഇപ്പൊ ഇത് യൂസ് ചെയ്യണത്.
പ്ലാൻ ഉണ്ട് അല്ലേ? ആ യൂസ് ചെയ്യണ അല്ലേ?
അതെ
പിന്നെ ആർക്കെങ്കിലും ഇതിന് താല്പര്യമുണ്ടെങ്കിൽ എയ്ഡന്റെ അങ്കിളുടെ നമ്പർ അല്ലേ?
അതെ, നമ്പർ നമുക്ക് തന്നേക്കാം.
ആ അപ്പൊ എയ്ഡന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാട്ടാ. അപ്പൊ ആവശ്യക്കാർ വിളിക്കുക അല്ലേ?
അതെ
അപ്പൊ അടിപൊളി ഒരു കൗതുക യാത്രയായിരിക്കും അല്ലേ? അപ്പൊ നമ്മ ഈ ഓട്ടോറിക്ഷയില് ഇങ്ങനെ വന്നപ്പോ എത്ര എത്ര പേരാണ് നോക്കണത്?
അതെ അതെ അതെ, ചോദിക്കാൻ നമുക്ക് വണ്ടി നിർത്തിയിട്ട് കുറെ ആൾക്കാർ വന്ന് നമുക്ക് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട് പോകും.
ഏഹ് അതെ അല്ലേ? ഓക്കെ. അപ്പൊ അങ്കിളിനോട് പറ, എന്തായാലും ഈ ഓട്ടോറിക്ഷ ഇതേ മെയിൻ്റെനൻസിൽ തന്നെ നിലനിർത്താൻ ട്ടാ.
ആ യെസ്.
ഏഹ് എയ്ഡൽ, നീ എന്തെങ്കിലും പറയാനുണ്ടാ ഓട്ടോയെ പറ്റി?
ഇല്ലില്ല,
വിശേഷങ്ങൾ വല്ലതും മറന്നു പോയിട്ടുണ്ടാ?
എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു.
ഏഹ് അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ പ്രത്യേക ഒരു കാര്യം, lametta ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മോഡൽ ഓട്ടോറിക്ഷ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran. അമ്പോ എയ്ഡൽ, ഒറ്റടിക്കായല്ല.
യെസ്, അതെ, ഓക്കെ.
ഏ അല്ല, ഇത് ഒറ്റടിക്കാവാൻ കാരണം വല്ലതും ഉണ്ടാ?
എനിക്ക് കണ്ടീഷനായിട്ട് എഞ്ചിനാണെങ്കിൽ ആകണ്ടേണ്.
അതല്ലേ? ഓ ശരി ശരി ശരി. അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ.